ഫ്രാൻസിസ് പാപ്പയുടെ അംഗരക്ഷകൻ തന്റെ കുപ്പായം അഴിച്ചുവെച്ച് വൈദികനാകാൻ ഒരുങ്ങുന്നു. മുപ്പത്തിനാലുകാരനായ ദിദിയർ ഗ്രാൻജീൻ എന്ന യുവാവാണ് പാപ്പയുടെ അധികാരത്തിന് കീഴിൽ കത്തോലിക്കാ സഭയെ കൂടുതൽ സേവിക്കുന്നതിനായി ജീവിതം സമർപ്പിക്കുന്നത്. സ്വിറ്റ്സർലൻഡിലെ ഫിബർഗിൽ ജനിച്ചു വളർന്ന ദിദിയർ ഇരുപത്തിയൊന്നാം വയസ്സിൽ സ്വിസ് ആർമിയുടെ റിക്രൂട്ട്മെന്റ് പരിശീലനം പൂർത്തിയാക്കി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെ പൊന്തിഫിക്കൽ സ്വിസ് ഗാർഡിൽ സേവനമനുഷ്ഠിച്ചു. പാപ്പയുടെ അംഗരക്ഷകനെന്ന നിലയിൽ പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായ ജീവിതമായിരുന്നു ദിദിയറിൻ്റേത്. വത്തിക്കാനിലെത്തുന്ന തീർത്ഥാടകരുടെ ഇടപെടലുകളും പാപ്പയുമായുള്ള ബന്ധവും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവായിരുന്നു. വത്തിക്കാനിലെ സേവനത്തിനു ശേഷം ക്രിസ്തുവിനെയും സഭയെയും കൂടുതൽ സേവിക്കുന്നതിന് വൈദിക ജീവിതം അദ്ദേഹം തിരഞ്ഞെടുക്കുകയായിരുന്നു. വീട്ടുകാർക്ക് ആദ്യമൊക്കെ അമ്പരപ്പായിരുന്നെങ്കിലും പിന്നീട് പൂർണ്ണ പിന്തുണയുമായി എല്ലാവരും ദിദിയറിന്റെ കൂടെ നിന്നു. ഇതാണ് നിന്റെ വഴിയെന്നായിരുന്നു ദിദിയറിന്റെ പിതാവ് മരിക്കുന്നതിന് മുമ്പ് നൽകിയ സന്ദേശം. ഒരു സ്വിസ് ഗാർഡിന്റെയും പുരോഹിതന്റെയും സത്തയെ ബന്ധിക്കുന്ന സേവനത്തിന്റെ മൂല്യങ്ങളിൽ ഒന്നാണ് അച്ചടക്കവും സൗഹൃദവും. തന്റെ സേവന കാലയളവിൽ ഏറ്റവും അനുഭവമായി തീർന്നത് ഈ മൂല്യങ്ങളാണെന്ന് ദിദിയർ പറഞ്ഞു.